നമസ്കാരം. ആദ്യമായിട്ടാണ് തച്ചനാട്ടുകര പഞ്ചായത്തിലെ ലീഗ് ഓഫീസിൽ ഇന്ന് വരുന്നത്. വർഷങ്ങളായി ഇതിനു മുന്നിലൂടെ പോകാറുണ്ട്. ആ സമയത്തൊക്കെ സത്യം പറയുകയാണെങ്കിൽ ചെറിയൊരു അസൂയയാണ്. കാരണം ഞങ്ങൾക്കാർക്കും ഇങ്ങനൊരു ഓഫീസില്ലല്ലോ. തച്ചനാട്ടുകര പഞ്ചായത്തിലെ ഏറ്റവും വലിയൊരു പാർട്ടി ഓഫീസ് അത് ലീഗിന്റേതാണ്. സ്വാഭാവികമായിട്ടത് കാണുന്ന സമയത്ത് ഒരല്പം അസൂയ അസൂയ കലർന്നിട്ടുള്ള സമീപനമാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്നിവിടെ യു ഡി എഫിന്റെ ഭാഗമായി കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകനായി ഇവിടെ വരാൻ സാധിച്ചതിലുള്ള സന്തോഷം ആദ്യമായിട്ട് രേഖപ്പെടുത്തുകയാണ്. പക്ഷേ ചന്ദ്രിക പത്രത്തിന്റെ സർക്കുലേഷന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അവിടെ ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ ചന്ദ്രികയുമായി ബന്ധമുള്ളത് എനിക്കാണ്. കാരണം ഗഫൂർ ചന്ദ്രികയുടെ ലേഖനായിരിക്കുമ്പോൾ, ഗഫൂർ ചന്ദ്രികയുടെ ലേഖനായിരിക്കുമ്പോഴാണ് ഞാൻ ജന്മഭൂമിയുടെ ലേഖനായിട്ട് മണ്ണാർക്കാട് ജോലി ചെയ്തത്, മണ്ണാർക്കാട് പ്രവർത്തിക്കുന്നത്. അന്ന് എന്റെ കടയിൽ നിന്നാണ് വാർത്തകളൊക്കെ അയക്കുന്നത്. പലപ്പോഴും ഗഫൂറിന് ഒഴിവുള്ള സമയത്ത് ചന്ദ്രികയ്ക്ക് വാർത്ത അയച്ചിരുന്ന ചന്ദ്രികയുടെ അജ്ഞാതനായിരുന്ന പ്രാദേശിക ലേഖനായിരുന്നു ഞാൻ. പല വാർത്തകളും രാഷ്ട്രീയ വാർത്തകളല്ല, അപ്പൊ ചന്ദ്രിക ഉൾപ്പെടെയുള്ള ചന്ദ്രികയ്ക്കും ധാരാളം വാർത്തകൾ അയച്ചിട്ടുണ്ട്. അതിനു മുൻപ് ചന്ദ്രികയുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാല് വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്താണ്. ഈ ബാക്കി വാർത്തകളല്ല, രാഷ്ട്രീയ വാർത്തകളല്ല, സ്പോർട്സ് വാർത്തകൾ ഏറ്റവും നല്ല രീതിയിൽ വന്നിരുന്ന ഒരു പത്രം ചന്ദ്രികയായിരുന്നു. കമാൽ വരദൂർ, കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഒരു സ്പോർട്സ് ലേഖകൻ കമാൽ വരദൂർ ചന്ദ്രികയിലാണുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോ മാച്ച് കഴിഞ്ഞാലും പിറ്റേ ദിവസം അതിന്റെ കൃത്യമായിട്ടുള്ള അനാലിസിസ് വായിക്കണമെങ്കിൽ ചന്ദ്രികയുടെ സ്പോർട്സ് പേജ് വായിക്കണം. അത് പെരിന്തൽമണ്ണയിലെ ലൈബ്രറിയിൽ പോയിരുന്നിട്ട് ഞാൻ ആദ്യം വായിക്കുന്നത് ചന്ദ്രികയുടെ സ്പോർട്സ് പേജ് ആയിരിക്കും. അതാണ് ചന്ദ്രികയുമായിട്ടുള്ള അടുത്ത ബന്ധം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചന്ദ്രികയുടെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇവിടെ വരാൻ സാധിച്ചിട്ടുള്ള, ഒരു മാധ്യമ സ്ഥാപനവുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ വരാൻ സാധിച്ചിട്ടുള്ള അതിയായിട്ടുള്ള സന്തോഷം രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊന്ന് ഇവിടെ സൂചിപ്പിച്ചു, ചന്ദ്രികയുടെ ജില്ലാതല പരിപാടി വിളിച്ചതായിരുന്നു, പോകാൻ സാധിച്ചില്ല. അന്നത്തെ തിരക്കുകൾ കൊണ്ട് പോകാൻ സാധിച്ചില്ല. എന്തായാലും തച്ചനാട്ടുകര പഞ്ചായത്തിലെ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചു. ഞാൻ ഒരു കാര്യം കൂടി പറയുകയാണ്, ചന്ദ്രികയുടെ ആദ്യത്തെ ഒരു ഒരു വർഷത്തെ സബ്സ്ക്രിപ്ഷൻ എനിക്ക് തരണം. അത് നമ്മുടെ ഇന്ദിരാഭവനിൽ, ചെത്തല്ലൂരിലെ ഇന്ദിരാഭവനിൽ നാളെ മുതൽക്ക് തന്നെ പറ്റുമെങ്കിൽ ചന്ദ്രികാ പത്രം ഇട്ടു തുടങ്ങണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. അതിന്റെ പൈസ ഞാൻ ഷാക്കിർ മുഖേന ഇവിടെ എത്തിക്കുന്നതാണ്. ഈ രണ്ട് വാക്കുകൾ മാത്രം എല്ലാവരും തിരക്കുണ്ടെന്നറിയാം. ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് കേവലം വാർത്തകൾ മാത്രം ശ്രദ്ധിച്ചാൽ പോരെ, ഇപ്പൊ പരസ്യം കൂടി ശ്രദ്ധിക്കണം എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എന്നാൽ പോലും ഒരു മാധ്യമ സ്ഥാപനമായിരിക്കുന്ന സമയത്ത് പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. പലപ്പോഴും ദേശാഭിമാനിക്കൊക്കെ പറ്റിയിട്ടുള്ള കാര്യം, ഫാരിസ് അബൂബക്കറിനെ പോലെയുള്ള വെറുക്കപ്പെട്ടവർ എന്ന് വിശേഷിക്കപ്പെടുന്നവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ട് മാധ്യമ സ്ഥാപനം പ്രവർത്തിപ്പിക്കുമ്പോൾ അവർക്ക് വേണ്ടിയുള്ള വാർത്തകൾ, അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള വാർത്തകൾ കൂടി ഇത്തരം മാധ്യമങ്ങളിലൂടെ പുറത്തു പോകുന്നു എന്നുള്ളതാണ്. മാധ്യമങ്ങൾ എപ്പോഴും സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നിഷ്പക്ഷമായി പറയേണ്ട ആളുകളാണ്.
പക്ഷെ പലപ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ, കേരളത്തിലെ മാധ്യമങ്ങൾ വിശിഷ്യ അത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് ചില സംശയങ്ങളുണ്ട്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകൻ എങ്ങനെയായിരിക്കണം എന്ന് സംബന്ധിച്ചൊരു ഉദാഹരണം മഹാഭാരതത്തിൽ നിന്നാണ്. മഹാഭാരതത്തിലെ കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന സമയത്ത് ധൃതരാഷ്ട്രർ അന്ധനാണ്. അദ്ദേഹത്തിന് കുരുക്ഷേത്ര ഭൂമിയിൽ എന്താണ് നടക്കുന്നതെന്ന് സംബന്ധിച്ച് ഒരു ഒരു വിവരവുമില്ല. അപ്പൊ അദ്ദേഹത്തിന് കുരുക്ഷേത്ര ഭൂമി നടക്കുന്ന യുദ്ധത്തിന്റെ എല്ലാ വിവരങ്ങളും നൽകുന്നത് സഞ്ജയനാണ്. വേദവ്യാസൻ സഞ്ജയന് ദിവ്യ ചക്ഷുസ് കൊടുത്തിട്ടുണ്ട്. അതായത് കുരുക്ഷേത്ര ഭൂമി നടക്കുന്ന യുദ്ധങ്ങൾ കാണാനുള്ള ഒരു ഉൾക്കാഴ്ച സഞ്ജയന് കൊടുത്തിട്ടുണ്ട്. സഞ്ജയനാണ് ധൃതരാഷ്ട്ര മഹാരാജാവിന് കുരുക്ഷേത്ര ഭൂമിയിൽ എന്താണ് നടക്കുന്നതെന്ന് തത്സമയം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഓരോ സമയത്തെയും കാഴ്ചകൾ, യുദ്ധത്തിന്റെ വിവരങ്ങൾ സഞ്ജയൻ അപ്പോൾ അപ്പോൾ ധൃതരാഷ്ട്രർ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ധൃതരാഷ്ട്ര